കുടമുണ്ടപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷിച്ച വിദ്യാർത്ഥിക്ക് നാടിന്റെ ആദരം. കവളങ്ങാട് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫയാസിനെയാണ് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും പിടിഎയും ചേർന്ന് ആദരിച്ചത്.
കുടമുണ്ടപ്പുഴയിൽ കണ്ണാടിക്കോട് തടയണയ്ക്ക് സമീപം ഒഴുക്കിൽപ്പെട്ട അദ്വൈത് എന്ന 10 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ കവളങ്ങാട് saint John's higher secondary school 10-ാം class വിദ്യാർത്ഥി മുഹമ്മദ് ഫയാസിനെ സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും പിടിഎയും ചേർന്ന് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സ്കൂളിന് അഭിമാനവും നാടിന് മാതൃകയുമായ മുഹമ്മദ് ഫയാസിനെ കവളങ്ങാട് സെന്റ് ജോൺസ് യാക്കോബായ പള്ളി വികാരി ഫാദർ ബേബി മംഗലത്ത് മൊമന്റോയും മാനേജർ ക്യാഷ് അവാർഡും നൽകിയാണ് ആദരിച്ചത്. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് അടപ്പാറയും ബിനോയ് പോളും ചേർന്ന് പൊന്നാട അണിയിക്കുകയും ചെയ്തു. സ്കൂൾ പിടിഎയും സ്റ്റാഫും മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സോജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ സുമി ജോസഫ്, PTA president Subhash, പള്ളി ട്രസ്റ്റി എൽദോസ് ടി.കെ., അധ്യാപകരായ മുഹമ്മദ് ഷിയാസ്, ഷൈനി പി.കെ. എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.